അത്യന്തം സ്ത്രീവിരുദ്ധവും പിന്തിരിപ്പൻ നിലപാടുമാണ് മാലാ പാർവതി സ്വീകരിച്ചിരിക്കുന്നത്. എന്ത്
ചവത്തി കുത്തലേടാ ബാലു.
ഞാനും കുറേ നാളുകളായി അത് ശ്രദ്ധിക്കുന്നുണ്ട്. മാലാപാർവതി അത്തരത്തിൽ പുരുഷന്മാർ മാലാപാർവതിയോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള മറുപടിയോ അല്ലെങ്കിൽ തമാശയായിട്ടോ ഒക്കെ പറഞ്ഞോട്ടെ, മാലാപാർവതിയുടെ ഇഷ്ടം. പക്ഷേ അത് മറ്റൊരു വ്യക്തിയോട് പറയാൻ പാടില്ല. അത് പറയുന്നത് തികച്ചും സ്ത്രീവിരുദ്ധമാണ്.
കാര്യം മാലാ പാർവതിജി ഉദ്ദേശിച്ച വിഷയം എന്താ? പലപ്പോഴും ഈ രീതിയിൽ അങ്ങനെ അഡ്വാൻസസ് ഉണ്ടാകും, അങ്ങനെ ഉണ്ടാകാറില്ലേ, നമുക്കറിയില്ലേ? അപ്പൊ സ്ത്രീ എങ്ങനെ റിയാക്ട് ചെയ്യണം? ഓരോ കാര്യത്തിനും ഓവർ റിയാക്ഷൻ എന്ന് പറയാതെ എന്നാൽ അവൻ മാറിപ്പോന്ന് പറയുന്ന രീതി റിജക്ട് ചെയ്യണം. ഇവിടെ പുരുഷന്മാരുടെ ലൈംഗികത കുറച്ചുകൂടെ വൈഡും വൈൽഡുമാണ്. സ്ത്രീകളുടെ ലൈംഗികത കുറെ കൂടെ പേഴ്സണലൈസ്ഡ് ആണ്, അതായത് വ്യക്തിനിഷ്ഠമാണ്. എന്നാൽ പുരുഷന്മാരുടെ ലൈംഗികത കുറെ കൂടെ എക്സ്പാൻഡ്.
എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പുരുഷന്മാരുടെ ലൈംഗികത വൈൽഡും വൈഡും ആകുമ്പോൾ അത് പുരുഷന്മാരുടെ ബലഹീനതയാണ്. അല്ലെങ്കിൽ തൊഴിലിടത്തിൽ സ്ത്രീകൾ പോയിട്ട് അവരെ സ്വയം മാനേജ് ചെയ്യാനും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വഴക്കിടാതെ രമ്യമായ ആ പ്രശ്നം പരിഹരിക്കുകയാണോ ചെയ്യേണ്ടത്? അതെന്തൊരു വാദമാണ് ശ്രീ rahul eshwar?
ഇതാ വടി കൊടുത്ത് അടി മേടിക്കാന്ന് പറയണേ, ഇതാ ഇപ്പൊ ഉണ്ടായേ.
നമ്മുടെ വിശുദ്ധ പുസ്തകങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ, ബൈബിളും ഖുറാനും അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു ഗ്രന്ഥങ്ങളും എടുത്തു നോക്കിയാൽ പറയുന്നത് ആദ്യ വരി എന്ന് പറയുന്നത് പുരുഷന്റെ കണ്ണിന് മാന്യത വേണം, അവന്റെ പ്രവൃത്തിക്ക് മാന്യത വേണം. അതിനുശേഷമാണ് സ്ത്രീ മാന്യതയെ കുറിച്ച് പോലും പറയുന്നത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
മാലാ പാർവതിജി പറഞ്ഞതിന്റെ ആത്മാംശം എന്താ? നോ പറയുന്നത് പ്രശ്നം ഉണ്ടാക്കി
എങ്ങനെയാണ് ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്ക് അത് രമ്യമായി അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് എടാ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ അതിന് മറുപടി പറയാനാവുക?
രാജിയേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
നമുക്ക് പോവാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.